വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുമായി ബ്രൈഡൽ ക്രാഫ്റ്റ് പുതിയ ഷോറൂം തിരൂരിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
Bridal Craft, the wedding mall, Pan Bazaar, Tirur.
വസ്ത്രവ്യാപാര രംഗത്ത് പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുമായി ബ്രൈഡൽ ക്രാഫ്റ്റ് പുതിയ ഷോറൂം തിരൂരിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. തിരൂർ പാൻ ബസാറിൽ നാൽപ്പതിനായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക രീതിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ഷോറൂം നാല് നിലകളിലായാണ് വിവിധ സെക്ഷനുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. Running materials, churidar and readymades, വെള്ളി ഫാൻസി ആഭരണങ്ങളുടെ വിശാലമായ section, footwear, bags, watches, perfumes തുടങ്ങിയവയാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുക്കിയിട്ടുള്ളത്. വിവാഹ വസ്ത്ര വൈവിധ്യത്തിന്റെ വൻ ശേഖരവുമായി പ്രത്യേകം തയ്യാറാക്കിയ exclusive bridal zone, wedding sarees and lehengas, party wear, designer and makeup studio എന്നിവയും സജ്ജമാക്കിയിട്ടുണ്ട്. കിഡ്സ് വെയർ, അറേബ്യൻ ഡ്രസ്സസ് എന്നിവ രണ്ടാം നിലയിലും ജെൻസ് ആൻഡ് എത്നിക് വെയർ മൂന്നാം നിലയിലുമാണ് ഒരുക്കിയിട്ടുള്ളത്. മാളിലെ വിവിധ വിഭാഗങ്ങളുടെ ഉദ്ഘാടനം മറ്റു പ്രമുഖ വ്യക്തികളും നിർവഹിച്ചു. ഫസ്റ്റ് ഫ്ലോർ ഇ ടി മുഹമ്മദ് ബഷീർ എം പിയും സെക്കൻഡ് ഫ്ലോർ കുറുക്കോളി മൊയ്തീൻ എം എൽ എയും ബ്രൈഡൽ സെക്ഷൻ എൻ ഷംസുദ്ദീൻ എം എൽ എയും third floor Tirur municipality chairperson A P നസീമയും newborn section പ്രവാസി വെൽഫെയർ ബോർഡ് ചെയർമാൻ ഗഫൂർ പി ലിലീസും കന്തൂറ അറബിക് ഏരിയ ജലാലുദ്ദീൻ തങ്ങളും ഉദ്ഘാടനം ചെയ്തു. സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ A A K group chairman ബാവ ഹാജിക്ക് നൽകി ആദ്യ വിൽപ്പന നടത്തി. എം എൽ എമാരായ കുറുക്കോളി മൊയ്തീൻ, എൻ ഷംസുദ്ദീൻ, പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, തിരൂർ നഗരസഭാ chairperson A P Naseema, vice chairman P Ramankutty, നഗരസഭാ പ്രതിപക്ഷ നേതാവ് advocate S Girish, ward councillor Satheesan, bridal craft wedding mall managing director K N Muthukoya Thangal, ഡയറക്ടർമാരായ കീഴടത്തിൽ ഇബ്രാഹിം ഹാജി, P V Muhammad Ashraf, കീഴടത്തിൽ ഷാഫി ഹാജി, അഹമ്മദ് ഷെരീഫ്, P S M Haji, general manager Pratyush Kumar തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രമുഖ ഗായകൻ ഹനാൻ ഷാ അവതരിപ്പിച്ച സംഗീത വിരുന്നും അരങ്ങേറി.